ഹലോ, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ലേഹ്യത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ടിവിടെ 1/2 കിലോ കാരക്ക കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ നമുക്ക് ഈ കാരക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നട്ട്സായിട്ട് 100 ഗ്രാം ബദാമും 50 ഗ്രാം കശുവണ്ടിയും 50 ഗ്രാം നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് തൊലി കളഞ്ഞെടുത്തതാണ്. അപ്പോൾ നമ്മുടെ കാരക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി പാകമായിട്ടുള്ള വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലിലാണ് കാരക്ക ഒന്നുകൂടി വഴറ്റിയെടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. അടി കട്ടിയുള്ള പാത്രം വെച്ചിട്ട് തേങ്ങയുടെ ഒന്നാം പാലാണ് നമ്മൾ ഒഴിച്ചെടുക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ഒരു തേങ്ങ ചിരണ്ടി എടുത്തിട്ട് അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്തത് രണ്ടാം പാലാണ്. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ച് ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കാരക്കയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വിടാതെ ഇളക്കണം. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് തന്നെ നമ്മൾ കൈ വിടാതെ ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് തേങ്ങാപ്പാലും കാരക്കയും തമ്മിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടണം. കുട്ടികൾക്ക് രക്തക്കുറവിനും കുട്ടികൾ തടിയൊക്കെ കൂടാനും കൂടി നന്നായിട്ടുള്ളൊരു ലേഹ്യമാണത്. സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ലൊരു ചേഞ്ച് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് പൊഴിച്ചു കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മുത്താറിപ്പൊടി അല്ലെങ്കിൽ റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കാരക്ക വേവിച്ചിട്ടുള്ള അതേ കുക്കറിൽ തന്നെയാണ് നമ്മൾ റാഗിപ്പൊടി കലക്കിയെടുത്തത്. 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ കലക്കിയെടുത്തത്. ഇനി റാഗി കൂടി ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ബദും അണ്ടിപ്പരിപ്പും കടലയും കൂടി നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ കാരക്കയുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇത് കൈ വിടാതെ കട്ടയൊക്കെ പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. നട്ട്സൊക്കെ ചില കട്ടകളായിട്ടുണ്ടാവും, അതെല്ലാം നന്നായിട്ട് കുത്തി ഉടച്ചിട്ട് നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കണം. ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നവരെ നമ്മൾ ഇത് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചട്ടിയിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്.
ഇതിൽ ഈർപ്പം ഉണ്ടാവരുത്. വെള്ളം ഇല്ലാതെ ഇരുന്നാലേ നമുക്ക് കുറേ കാലം കേടുകൂടാതെ വെക്കാൻ കഴിയുള്ളൂ. ഏകദേശം ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യുടെ ഫ്ലേവറും കൂടി ഉണ്ടാകുമ്പം ഇത് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതിൻ്റെ മധുരം പോരെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര കൂടി ഇതിലേക്ക് ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കാരക്കയിൽ തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ലേഹ്യം ദാ ഇവിടെ ചട്ടിയിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.